നമസ്കാരം. 2008 ജൂൺ 6 ആലപ്പുഴ ഹൈവേയിൽ കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷന് സമീപത്തായി ഒരു ചതുപ്പ് നിലവും കുളവും ഉണ്ട്. അവിടെ ആ ചതുപ്പ് നിലത്തിന് സമീപത്തായി ചില സ്ത്രീകൾ പുല്ലരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് തൊട്ടു മുന്നിലുള്ള കുളത്തിൽ അവര് ഒരു കാല് പൊങ്ങി നിൽക്കുന്ന പോലെ കണ്ടത്. അമ്പരന്ന് പോയ സ്ത്രീകൾ ഓടി ആ കുളത്തിനടുത്തെത്തി സൂക്ഷിച്ചു നോക്കുമ്പോൾ അവർ കണ്ട ശരി തന്നെയാണ്, ഒരു കാല് പൊങ്ങി നിൽക്കുകയാണ്. അവര് ഉറക്കെ വിളിച്ചതും സമീപത്തുണ്ടായിരുന്ന ഒന്ന് രണ്ട് ആളുകൾ കൂടി അവിടേക്ക് ഓടിയെത്തി. കുളത്തിന് മുകളിൽ കാണുന്നത് കാലാണെന്ന് അവരും ഉറപ്പിച്ചു പറഞ്ഞതും വിവരം കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ അറിഞ്ഞു. പെട്ടെന്ന് തന്നെ പോലീസ് സ്ഥലത്തെത്തി. ആ കുളത്തിൽ കാണുന്ന കാലിന്റെ ഉടമയെ അവിടുന്ന് പൊക്കി പുറത്തെത്തിക്കാനായി രണ്ടാളുകളെ പോലീസ് കുളത്തിലേക്ക് ഇറക്കി. അവരെ ആ കാല് പിടിച്ച് പൊക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഉടൻ രണ്ടുപേരും കൂടി കുളത്തിലേക്ക് ഇറങ്ങി. നാല് പേര് ചേർന്ന് ആ കാല് പൊക്കിയെടുക്കുമ്പോൾ അത് ഒരു സ്ത്രീയുടെ ബോഡിയുടെ ഭാഗമായ കാലാണ്. ആ സ്ത്രീയെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആ സ്ത്രീയുടെ പുറകിലായി ഒരു നീളമുള്ള കരിങ്കൽ കല്ല് കെട്ടിവെച്ചിരിക്കുകയാണ്. സർവേ കല്ല് പോലുള്ള ഒരു കല്ല്. ആ കല്ല് ഉണ്ടായിരുന്നിട്ടും കാൽഭാഗം വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വരികയായിരുന്നു. ഒരു പല്ല് പോലും ഇല്ലാത്ത സാരി ധരിച്ച ഒരു സ്ത്രീയുടെ ബോഡിയാണ് പോലീസിന് കിട്ടിയിരിക്കുന്നത്. ആ ബോഡി അഴുകി തുടങ്ങിയിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധന കഴിഞ്ഞ ഉടൻ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. കരിയിലക്കുളങ്ങര SIയും സംഘവും ആ ഇൻക്വസ്റ്റ് നടപടികളുടെ ഭാഗമായി ബോഡിയുടെ നീളവും വീതിയും എടുക്കുന്നതിനൊപ്പം ആ ബോഡിയിലുള്ള മുറിവുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കി വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സി ഹരികൃഷ്ണൻ ചുറ്റുപാടൊക്കെ ഒന്ന് നിരീക്ഷിക്കുകയാണ്. അദ്ദേഹം ചുറ്റുവട്ടത്തുള്ള വീടുകളും പരിസരമൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ അദ്ദേഹത്തിന് രൂക്ഷമായ ഒരു ഗന്ധം അനുഭവപ്പെട്ടു. ആ ഗന്ധം അനുഭവപ്പെട്ട ദിശയിലേക്ക് പെട്ടെന്ന് ഹരീഷൻ അറിയാതെ നടന്നു പോവുകയാണ്. അദ്ദേഹം നടന്നെത്തിയത് ഒരു ചെറിയ കാവിനടുത്താണ്, ഒരു സർപ്പക്കാവ്. ആ സർപ്പക്കാവിനകത്ത് ഒരു പൂച്ച ചത്ത് കിടക്കുകയാണ്. ആ പൂച്ചയെ ഒന്ന് നോക്കിയ ഹരികൃഷ്ണന് പെട്ടെന്നൊരു കൺഫ്യൂഷൻ. ഹരീഷൻ മൂക്ക് പൊത്തി പിടിച്ചുകൊണ്ട് ആ പൂച്ച കിടക്കുന്ന ഭാഗത്തേക്ക് വന്നു. ആ പൂച്ചയുടെ വായിൽ നിന്ന് നുരയും പതയും ഒഴുകിയിറങ്ങിയതിന്റെ ഒരു സൂചന കാണാം. അത് മാത്രമല്ല, ആ പൂച്ചയുടെ ദേഹം അഴുകി തുടങ്ങിയിട്ടുണ്ട്. ആ അഴുകി തുടങ്ങിയിരിക്കുന്ന കാഴ്ചയും നേരത്തെ കുളത്തിൽ നിന്നെടുത്ത ആ സ്ത്രീയുടെ ബോഡി അഴുകി തുടങ്ങിയ കാഴ്ചയും ഒരു സാമ്യം കൊണ്ടുവരികയാണ്. എന്തൊരു കൺഫ്യൂഷൻ പെട്ടെന്ന് ഹരികൃഷ്ണൻ തോന്നി. ഹരികൃഷ്ണൻ കരിയിലക്കുളങ്ങര SI വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയക്കുമ്പോൾ ഈ പൂച്ചയെ കൂടി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് അയക്കണം. സി ഹരികൃഷ്ണന്റെ പുറകെ അനവധി ആളുകൾ ആ സർപ്പക്കാവിലേക്ക് യഥാർത്ഥത്തിൽ നടന്നു വന്നിരുന്നു. അവരെല്ലാം സി ഹരികൃഷ്ണൻ പറയുന്നത് കേൾക്കുകയും ചെയ്തു. അത് കേട്ടതും എല്ലാവരും കൂടി ഒരേ ചിരി. അവരാദ്യമായിട്ടാണ് ഒരു പൂച്ചയെ പോസ്റ്റ്മോർട്ടം നടത്താനായി അയക്കുന്നത് കാണുന്നത്. അതുകൊണ്ടാണ് സി ഹരികൃഷ്ണന്റെ ആ നിർദ്ദേശം ഒരു പൊട്ടിച്ചിരി സൃഷ്ടിച്ചത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കപ്പെട്ടതും ഹരികൃഷ്ണൻ ആവശ്യപ്പെട്ട അനുസരിച്ച് രണ്ട് ബോഡികളും ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. സി ഹരികൃഷ്ണൻ അതിനുശേഷം സമീപത്തുള്ള ആ വീടുകളിലൊക്കെ ആ സ്ത്രീയെ അറിയാമോന്ന് തിരക്കാനായി പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്തു. ആ സ്ത്രീയുടെ ഫോട്ടോയുമായി പോലീസുകാർ സമീപത്തുള്ള വീടുകളിലും റോഡിന്റെ ഇരുഭാഗത്തുമുള്ള കടകളിലുമൊക്കെ സമീപിക്കുകയാണ്. അവർക്ക് ആർക്കും തന്നെ ആ സ്ത്രീയെ ഒരു പരിചയവുമില്ല. അന്വേഷണം ആ ഹൈവേയിലെ ആ സ്പോട്ടിൽ നിന്ന് ഇരുഭാഗത്തേക്ക് പതുക്കെ പതുക്കെ നീളുകയാണ്. ഈ സമയത്താണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു കോള് സി ഹരികൃഷ്ണൻ വരുന്നത്. അവിടെ ആ ബോഡി അനുഗമിച്ച് ചെന്ന SI ആണ് അദ്ദേഹത്തെ വിളിച്ചത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് ആ പൂച്ചയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വിസമ്മതിക്കുകയാണ്. മനുഷ്യരെ ചികിത്സിക്കുന്ന ആശുപത്രിയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ്. അവിടെ മൃഗങ്ങളെ ചികിത്സിക്കാനോ പോസ്റ്റ്മോർട്ടം നടത്താനോ തങ്ങൾ യോഗ്യരല്ല എന്നാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിന്റെ അഭിപ്രായം. അവര് SIയോട് ഒരു പരിഹാരവും പറഞ്ഞു. വെറ്റിനറി ഡോക്ടേഴ്സ് സമീപത്തുണ്ട്, അവിടേക്ക് ആ പൂച്ചയുടെ ബോഡി ഷിഫ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. സി ഹരികൃഷ്ണന്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ് SI അദ്ദേഹത്തെ വിളിച്ചത്. ഹരികൃഷ്ണൻ SIയോട് ആ ഡോക്ടേഴ്സ് പറഞ്ഞ പോലെ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആ സ്ത്രീയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ആ പൂച്ചയുടെ ഡെഡ് ബോഡി സമീപത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. രണ്ടും സമാന്തരമായി പോസ്റ്റ്മോർട്ടം നടന്നു. പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്തി. രണ്ട് ബോഡിയിലും വിഷം കടന്നിട്ടുണ്ട്. വിഷം കഴിച്ചാണ് രണ്ടുപേരും മരിച്ചിരിക്കുന്നത്. ആ സ്ത്രീയുടെ ശരീരത്തിനുള്ളിൽ കടന്നിരിക്കുന്ന വിഷം ഫ്യൂറിഡാനാണ്. അതേ ഫ്യൂറിഡാൻ തന്നെയാണ് ആ പൂച്ചയുടെ ബോഡിക്കുള്ളിലേക്കും കടന്നിരിക്കുന്നത്. ഫ്യൂറിഡാൻ ആ പൂച്ച കഴിക്കാൻ ഇടവന്ന സാഹചര്യം അത് കണ്ടെത്തിയാൽ സ്വാഭാവികമായിട്ടും ഈ കേസിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു ധാരണ പെട്ടെന്ന് സി ഹരികൃഷ്ണൻ ഉണ്ടായി. അദ്ദേഹം പോലീസുകാരോട് പൂച്ച ആ ചത്ത് കിടന്ന സമയത്ത് അവരെടുത്ത ഫോട്ടോ ഒന്ന് വലുതാക്കി സമീപത്തുള്ള ആളുകളെ മുഴുവൻ കാണിച്ചിട്ട് ആ പൂച്ച അവർക്ക് പരിചയമുള്ള ഏതെങ്കിലും വീടുകളിലാണോ എന്ന് കണ്ടുപിടിക്കാനാണ് ആവശ്യപ്പെട്ടത്. അതേസമയത്ത് ആ മരിച്ച സ്ത്രീയുടെ ഫോട്ടോ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്ക് സി ഹരികൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഈ കരിയിലക്കുളങ്ങര സ്റ്റേഷനിലോ ഹരിപ്പാട് സ്റ്റേഷനിലോ കായംകുളം സ്റ്റേഷനിലോ ഏതെങ്കിലും മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിച്ചു തുടങ്ങിയത്. ആ അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെയാണ് പൂച്ചയുടെ പടവും പിടിച്ചുകൊണ്ട് പോലീസുകാർ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത്. പൂച്ചയുടെ പടവുമായി വീടുകളിൽ കയറി ചെന്നിട്ട് പോലീസ് ചോദിക്കുന്നത് ഈ പൂച്ചയെ പരിചയമുണ്ടോ എന്നാണ്. പോലീസിന് ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ വീട്ടുകാർക്കൊരു പുഞ്ചിരി വരും. അവരാദ്യമായിട്ടാണ് ഈ ശൈലിയിലുള്ള ഒരു എൻക്വയറിയൊക്കെ കാണുന്നത്. ചിരിച്ചുകൊണ്ട് വീട്ടുകാർ അവർക്ക് പരിചയമുള്ള പൂച്ച അല്ല അതെന്ന് പറയുകയും ചെയ്തു. ആ അന്വേഷണം അങ്ങനെ നടക്കുമ്പോൾ ഒരു വീട്ടുകാർ ആ ചിത്രം കണ്ടതും ആ ചിത്രത്തിലേക്ക് ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. അവർ വീണ്ടും വീണ്ടും ആ ചിത്രത്തിലേക്ക് നോക്കുന്ന കണ്ടതും ആ വീട്ടിൽ പോയി പോലീസുകാരൻ ചോദിച്ചു, നിനക്ക് ഈ പൂച്ച അറിയൂ? ഈ പൂച്ചയെ അറിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പൂച്ച ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന പൂച്ചയെ പോലെ തന്നെയാണ്. ഏതാണ്ട് 3 ദിവസം മുമ്പ് ഞങ്ങളുടെ പൂച്ചയെ കാണാതായതാണ്. കണ്ടിട്ട് ആ പൂച്ച തന്നെയാണ് ഇതെന്നാ തോന്നുന്നത്. പൂച്ചയുടെ അഴുകി തുടങ്ങിയ ബോഡിയുടെ ഫോട്ടോയാണ് ആ പോലീസുകാരന്റെ മൊബൈലിലുള്ളത്. ആ പൂച്ചയുടെ വായിക്കൂടി നുരയും പതയും ഒഴുകുന്നതും ഫോട്ടോയിൽ കാണാം. അതുകൊണ്ടാണ് വീട്ടുകാർക്ക് ഒരു കൺഫ്യൂഷൻ. അവരുടെ പൂച്ച നല്ല ആരോഗ്യമുള്ള നല്ല പൂച്ചയായിരുന്നു. ഈ ശൈലിയിൽ ആ പൂച്ച അവർ കണ്ടിട്ടില്ല. എന്തായാലും ആ വീട്ടുകാർ അവരുടെ പൂച്ചയായിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് സൂചിപ്പിച്ചതും ആ പോലീസുകാരൻ ആ വിവരം സി ഹരികൃഷ്ണന് റിപ്പോർട്ട് ചെയ്തു. പോലീസുകാരന് റിപ്പോർട്ട് കിട്ടിയതും ഹരികൃഷ്ണൻ ആ പോലീസുകാരോട് പറഞ്ഞു, അവരോട് ആ പൂച്ച പോകാൻ സാധ്യതയുള്ള വീടൊക്കെ ഒന്ന് തിരക്ക്. പോലീസുകാരൻ ആ കാര്യം അങ്ങനെ തന്നെ ആ വീട്ടുകാരോട് പറഞ്ഞു. ഈ പൂച്ച നിങ്ങളുടെ വീട്ടിൽ നിന്ന് മറ്റേതെങ്കിലും വീടുകളിലേക്കൊക്കെ പോകാറുണ്ടോ? സാർ, ഇതൊരു പൂച്ചയല്ലേ സാർ, അവൻ എന്ത് കണ്ടാലും പോയി മണത്ത് കണ്ടുപിടിച്ച് കട്ടു തിന്നുന്ന ഒരു സ്വഭാവമുണ്ട്. ഇറച്ചിയും മീനും ഒക്കെ ആണെങ്കിൽ അവൻ അന്വേഷിച്ചെത്തുകയും ചെയ്യും. ആ വീട്ടുകാർ അതിന്റെ ഒരു സ്വഭാവ ശൈലി ആ പോലീസുകാരനോട് പറയുന്ന ഇതേ സമയത്ത് ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു മാൻ മിസ്സിംഗ് കേസുമായി ചില ആളുകൾ എത്തിയിരിക്കുകയാണ്. രണ്ട് ചെറുപ്പക്കാരാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. അവരുടെ അമ്മ മിസ്സായിരിക്കുകയാണ്. മിസ്സായിട്ട് ഏകദേശം 3 ദിവസമായി. ആ അമ്മയ്ക്ക് 3 മക്കളാണ്, 2 ആൺമക്കളും ഒരു മകളും. ഈ അമ്മ ഒരു വീട്ടിലും സ്ഥിരമായി നിൽക്കത്തില്ല. ഒരു മകന്റെ വീട്ടിൽ നിന്ന് അടുത്ത മകന്റെ വീട്ടിലേക്കും അവിടെ നിന്ന് മകളുടെ വീട്ടിലേക്കും പോകും. തിരിച്ച് മകളുടെ വീട്ടിൽ നിന്ന് ഇളയ മകന്റെ വീട്ടിലേക്ക് വരും. ഇതിങ്ങനെ ഒരു റൊട്ടേഷൻ പോലെ പോവുകയാണ്. ഇപ്രാവശ്യം ജൂൺ 3-നാണ് കരുവാറ്റിലുള്ള ഇളയ മകന്റെ വീട്ടിൽ നിന്ന് അവരുടെ അമ്മ മൂത്ത മകന്റെ വീട് സ്ഥിതി ചെയ്യുന്ന മണപ്പള്ളിയിലേക്ക് ചെല്ലുന്നത്. 3-ാം തീയതി അവിടെ എത്തിയ ആ അമ്മ പിറ്റേന്ന്, അതായത് 4-ാം തീയതി രാവിലെ മകളുടെ വീട്ടിലേക്ക് പോകാനെന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അമ്മ മകളുടെ വീട്ടിൽ പോയി കാണുമെന്നാണ് സ്വാഭാവികമായും മൂത്ത മകൻ കരുതിയത്. മൂത്ത മകളുടെ വീട്ടിലേക്ക് പോയതിനു ശേഷം രണ്ടാം ദിവസം ഇളയ മകന്റെ വീട്ടിലേക്ക് മടങ്ങി വരാമെന്നാണ് അമ്മ പറഞ്ഞിരുന്നത്. ഇളയ മകൻ അമ്മയെ കാണാതെ വന്നപ്പോ സ്വാഭാവികമായിട്ടും അവന്റെ ചേച്ചി വിളിച്ചു. ചേച്ചി വിളിക്കുമ്പോഴാണ് അമ്മ അവിടെ ചെന്നിട്ടില്ല എന്ന കാര്യം അവൻ അറിയുന്നത്. മണപ്പള്ളിയിൽ നിന്ന് 4-ാം തീയതി രാവിലെ പുറപ്പെട്ട അമ്മ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ മൂത്ത മകളുടെ വീട്ടിലെത്തേണ്ടതാണ്. പക്ഷെ അമ്മ അവിടെ എത്തിയിട്ടില്ല. അത് അറിഞ്ഞ നിമിഷത്തിൽ ആ രണ്ട് സഹോദരന്മാരുമായി പരാതിയുമായി ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ്. മിസ്സായ അമ്മയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ആ മക്കൾ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ വ്യക്തമാക്കി. അവരുടെ അമ്മയ്ക്ക് പല്ലില്ല. അവരുടെ അമ്മ അവരെ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ ഒരു സാരിയാണ് ധരിച്ചിരുന്നത്. അമ്മയുടെ പേര് പങ്കജാക്ഷി എന്നാണ്. കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഹരിപ്പാടത്തെ SIക്ക് ഒരു സംശയം. അദ്ദേഹം ഹരിപ്പാട് സിയോട് പറഞ്ഞു, സാർ, കരിയിലക്കുളങ്ങരയെന്ന് ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ സാർ, നമുക്ക് അതുമായി അവരൊന്ന് ബന്ധിപ്പിച്ചാലോ? കരിയിലക്കുളങ്ങര കേസ് എന്താണെന്നോ അവിടെ നിന്ന് എന്താണ് റിപ്പോർട്ട് ചെയ്തെന്നോ ആ മക്കൾക്കറിയില്ല. ആ പോലീസുകാർ തമ്മിൽ സംസാരിക്കുന്നത് എന്ത് വിഷയത്തെക്കുറിച്ചാണെന്നോ അവർക്കറിയില്ല. ആ മക്കളെ ഒന്ന് നോക്കിയിട്ട് SIയോട് പറഞ്ഞു, ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ ചെയ്. SI ഉടൻ തന്നെ ആ മക്കളോട് പറഞ്ഞു, ബാ നമുക്ക് ഒരു സ്ഥലം വരെ പോവാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഹരിപ്പാടത്തെ SI ആ ചെറുപ്പക്കാരെയും കൊണ്ട് നേരെ എത്തിയത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് SI അവരെ കൊണ്ടുവന്നപ്പോൾ ആ ചെറുപ്പക്കാർക്ക് ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ട്. അവര് SIയോട് ചോദിച്ചു, സാർ ഇവിടെ? ആ ബാ നോക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ കൊണ്ടുപോയത് മോർച്ചറിയിലേക്കാണ്. മോർച്ചറിയുടെ മുമ്പിൽ എത്തിയപ്പോൾ ആ രണ്ട് ചെറുപ്പക്കാരുടെയും മുഖമൊന്ന് വിവരണമായി. അവരുടെ അമ്മയ്ക്ക് 50 മുകളിൽ പ്രായമുണ്ട്, എന്നാലും ഇപ്പോഴും ചെറുപ്പമാണ്. പല്ല് മാത്രമാണ് ഇല്ലാത്തത്. പല്ലില്ല എന്നുള്ള കാര്യം ആരും അറിയില്ല. അമ്മയുടെ പല്ലുകൾ കേടായപ്പോൾ അത് മുഴുവൻ മാറ്റിയിട്ട് വൈപ്പ് പല്ല വെച്ചിരിക്കുന്നത്. ആ അമ്മയെ തിരക്കി വന്ന അവരെയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ മോർച്ചറിക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു ഭയം ആ രണ്ട് ചെറുപ്പക്കാർക്കും ആ നിമിഷം അനുഭവപ്പെട്ടു തുടങ്ങി. അവരുടെ മാനസികാവസ്ഥ നന്നായി അറിയാവുന്ന ആ SI അവരെ അനുനയിപ്പിച്ച് മോർച്ചറിക്ക് ഉള്ളിലേക്ക് കൊണ്ടുവന്നു. അവിടെയുള്ള ആ അജ്ഞാത സ്ത്രീയുടെ ബോഡി അദ്ദേഹം അവരെ കാണിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ മക്കൾക്ക് അമ്മയെ മനസ്സിലായി. അഴുകി തുടങ്ങിയിരിക്കുന്ന ആ ബോഡി കണ്ടപ്പോൾ ആ ഇളയാള് ഒന്ന് വിതുമ്പുകയും ചെയ്തു. ശരിക്കും ഒരു വല്ലാത്ത സാഹചര്യത്തിലാണ് അവരവരുടെ അമ്മയെ കാണുന്നത്. അവരുടെ അമ്മയുടെ ബോഡിയാണെന്ന് ആ മക്കൾ തിരിച്ചറിഞ്ഞതും ആ SI ആ വിവരം അപ്പോൾ തന്നെ അദ്ദേഹത്തിന് CI വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. സ്വാഭാവികമായിട്ട് ആ വിവരം അവിടെ നിന്ന് കരിയിലക്കുളങ്ങരയ്ക്കും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സി ഹരികൃഷ്ണൻ വിവരം അറിഞ്ഞു. കൊല്ലപ്പെട്ടിരിക്കുന്നത് പങ്കജാക്ഷി എന്ന സ്ത്രീയാണ്. ആ പങ്കജാക്ഷി എന്ന സ്ത്രീ കൊല്ലപ്പെടാൻ ഇടയായ കാരണം വിഷമാണ്. അവരുടെ ഉള്ളിൽ ഫ്യൂറിഡാൻ വിഷം കലർന്നതുകൊണ്ടാണ് അവർ മരിച്ചിരിക്കുന്നത്. അവര് ആത്മഹത്യ ചെയ്തതാണോ? സ്വാഭാവികമായിട്ടും ആദ്യത്തെ ചിന്ത അങ്ങനെയല്ലേ വരത്തുള്ളൂ. ആ ചിന്തയുണ്ടായതും ഹരികൃഷ്ണൻ ആ രണ്ട് മക്കളെയും കരിയിലക്കുളങ്ങര സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അവരോട് വിശദമായി സംസാരിച്ചപ്പോൾ ഒരു കാര്യം ഹരികൃഷ്ണൻ ഉറപ്പായി. അവരുടെ അമ്മ പങ്കജാക്ഷി ഒരു സാഹചര്യത്തിലും ആത്മഹത്യ ചെയ്യില്ല. അക്കാര്യം 100% ഉറപ്പാണ്. ആത്മഹത്യ ചെയ്യാൻ ഒരു സാധ്യതയുമില്ലാത്ത ആ സ്ത്രീയുടെ വയറിനുള്ളിൽ ഫ്യൂറിഡാൻ വന്നുവെങ്കിൽ അതിൽ ഒരു അസ്വാഭാവികതയുണ്ട്. സി ഹരികൃഷ്ണൻ ആ മക്കളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ SI ഒരു പാഴ്സൽ അവിടെ കൊണ്ടുവന്നു. പങ്കജാക്ഷമിയുടെ ശരീരത്തിലുണ്ടായിരുന്ന വസ്ത്രവും ബാക്കി അനുബന്ധ സംവിധാനങ്ങളുമാണ് ആ SI hand over ചെയ്തത്. ആ സാധനങ്ങളിലേക്ക് മക്കൾ നോക്കുമ്പോൾ സി ഹരികൃഷ്ണൻ അവരോട് ചോദിച്ചു, നിങ്ങൾ അതൊന്ന് സൂക്ഷിച്ചു നോക്കണേ, എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ അത് പറയണം. അങ്ങനെ സി ഹരികൃഷ്ണൻ പറഞ്ഞതും ഇളയ മകൻ ആ സാധനങ്ങൾ ഒന്നൊന്നായി നോക്കി. മഞ്ഞ നിറത്തിലുള്ള ബ്ലൗസും സാരിയും ഇളക്കി നോക്കിയ ആ ഇളയ മകൻ ഹരികൃഷ്ണനോട് പറഞ്ഞു, സാർ അമ്മയുടെ മാല കാണാനില്ല സാർ, അതുപോലെ തന്നെ മോതിരവുമില്ല, കമ്മലുമില്ല. മാലയ്ക്ക് ഏകദേശം ഒരു 3 പവൻ ഭാരം വരും. സ്വർണ്ണ ആഭരണം അണിഞ്ഞ ഒരു സ്ത്രീയാണ് മരിച്ചിരിക്കുന്നത്. മരണശേഷം അവരുടെ ദേഹത്തുണ്ടായിരുന്ന ആഭരണങ്ങൾ അപ്രത്യക്ഷമായിരിക്കുന്നു. ഹരികൃഷ്ണന് അത് കേട്ടതും കാര്യം മനസ്സിലായി. ആ ആഭരണങ്ങൾക്ക് വേണ്ടി ആരോ ആ സ്ത്രീയെ കൊലപ്പെടുത്തിയതാണ്. അങ്ങനെ ഒരു ധാരണ ഉണ്ടായതും സി ഹരികൃഷ്ണൻ അദ്ദേഹത്തിന്റെ ടീമുകൾക്ക് വ്യക്തമായ നിർദ്ദേശം കൊടുത്തു.
ഹരിപ്പാടിനും കായംകുളത്തിനും ഇടയിൽ ഗുണ്ടകളുടെ പ്രവർത്തന മേഖല പല സ്ഥലത്തുമുണ്ട്. ആ ഗുണ്ടകളൊക്കെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ എവിടെയായിരുന്നു എന്ന് കണ്ടെത്താനുള്ള നിർദ്ദേശമാണ് ഹരികൃഷ്ണൻ സംഘങ്ങൾക്ക് കൊടുത്തത്. ആ നിർദ്ദേശം കിട്ടിയതും പോലീസ് അതിവേഗം ഉണർന്ന് പ്രവർത്തിച്ചു. ഗുണ്ടകളുടെ ഒരു ലിസ്റ്റ് സ്വാഭാവികമായും എല്ലാ പോലീസ് സ്റ്റേഷനിലും ഉണ്ടാവും. ആര് ഏത് എവിടെയൊക്കെയാണ് പ്രവർത്തനം എന്ന് അവർക്കറിയാം. അത് മാത്രമല്ല, ഈ ഗുണ്ടകൾക്ക് പോലീസും തമ്മിൽ ഒരു ബന്ധവുമുണ്ട്. പല ഗുണ്ടകളും പോലീസിനെ ഒരുപാട് കാര്യങ്ങളിൽ സഹായിക്കുന്നവരാണ്. ഉടൻ തന്നെ ധാരാളം ഇൻഫർമേഷൻ ഹരികൃഷ്ണനെ തേടിയെത്തി. മൂന്നാല് ഗുണ്ടകൾ മിസ്സിംഗ് ആണ്. ബാക്കി എല്ലാവരും സ്ഥലത്തുണ്ട്. മിസ്സിംഗ് ആകുന്ന ആളുകൾ മിസ്സാകുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാവും. ഒന്നുകിൽ അവർ ഏതെങ്കിലും ഓപ്പറേഷന് വേണ്ടി ദൂരെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ അണ്ടർഗ്രൗണ്ട് ആയിരിക്കും. ഇതിൽ ഏതിലാണ് ആ ടീം പെട്ടിരിക്കുന്നത് അറിയത്തില്ല. അണ്ടർഗ്രൗണ്ടിലേക്ക് കടക്കുന്നത് പലപ്പോഴും ഏതെങ്കിലും ഓപ്പറേഷന്റെ അവസാനമായിരിക്കും. പോലീസിന് രക്ഷപ്പെടാനായി ഒളിവിൽ കഴിയുന്നതിനെയാണ് അവർ ഈ അണ്ടർഗ്രൗണ്ടിൽ പോവുക എന്ന് പറയുക. പോലീസ് ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളാണ്. ഉടനെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവന്മാര് സ്ഥലത്ത് തന്നെ ഉണ്ട്, ഒളിവിലാണ്. പക്ഷെ അവന്മാർക്ക് ഈ പറഞ്ഞ ആ സ്ത്രീയുടെ കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കാൻ പോലീസിന് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ആ ഭാഗത്ത് കേസ് അന്വേഷണം അങ്ങനെ നടക്കുമ്പോൾ പൂച്ചയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന ടീം ആ പൂച്ച പോയിരിക്കാൻ സാധ്യതയുള്ള വീടുകൾ ഒന്നൊന്നായി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വീട്ടിലും എത്തുമ്പോൾ അവര് ആ പൂച്ച അവിടെ വരാറുണ്ടോ എന്ന് തിരക്കും. ആ ഇവിടെ വരാറുണ്ടായിരുന്ന പൂച്ചയാണ്, ഇപ്പൊ കാണാനില്ല. അങ്ങനെ ഒരു മറുപടിയാണ് അവർക്ക് കിട്ടിയത്. ആ പൂച്ച പോകാൻ സാധ്യതയുള്ള സകല വീടുകളിലും പോലീസ് കയറി ഇറങ്ങി പരിശോധിച്ചപ്പോൾ ഒരു വീട്ടിൽ മാത്രം ആളില്ല. പൂച്ച ആ വീട്ടിലും വരാറുണ്ട് എന്നുള്ള കാര്യം അയൽ വീട്ടുകാർ പോലീസിനോട് പറയുകയും ചെയ്തു. ആ വീട്ടിൽ ആളില്ലാത്തത് കൊണ്ട് ആ വീട്ടിലെ ആൾ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ, സർ അയാളൊരു പാത്ര കച്ചവടക്കാരനാണ്, അയാൾ മിക്കവാറും കറങ്ങിക്കൊണ്ടേയിരിക്കും. എന്താ അയാളുടെ പേര്? സർ അയാളുടെ പേര് ജലാലുദ്ദീൻ എന്നാണ്. അയാളുടെ നമ്പർ വല്ലതും ഉണ്ടോ? ഉണ്ട് സർ. ജലാലുദ്ദീന്റെ നമ്പർ അയൽ വീട്ടുകാരൻ ഉടനെ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു. നമ്പർ കിട്ടിയതും ആ പോലീസുകാരൻ ജലാലുദ്ദീന്റെ നമ്പറിലേക്ക് വിളിച്ചു. ഫോൺ കണക്ട് ആയതും ആ പോലീസുകാരൻ ജലാലുദ്ദീനോട് പറഞ്ഞു, ഞാനേ കരിയിലക്കുളങ്ങര സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങളിപ്പോൾ എവിടെയുണ്ട്? ഞാൻ പന്തളത്താണ് സാർ. എന്തു പറ്റി? അല്ല, ചില കാര്യങ്ങളൊക്കെ തിരക്കാനായി നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് നിങ്ങളുടെ നമ്പർ കിട്ടിയത്. സാർ ഞാൻ ഈ പാത്ര കച്ചവടവുമായിട്ട് നിൽക്കുകയാണ് സാർ, ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ സ്റ്റേഷനിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്യണേ. തീർച്ചയായും റിപ്പോർട്ട് ചെയ്യാം സാർ. അങ്ങനെ ജലാലുദ്ദീൻ പറഞ്ഞതും ആ പോലീസുകാരൻ ആ വിവരം സ്റ്റേഷനിൽ വിളിച്ച് സി ഹരികൃഷ്ണൻ അറിയിച്ചു. ഹരികൃഷ്ണന് ജലാലുദ്ദീന്റെ നമ്പർ കൂടി ആ ഓഫീസർ കൊടുക്കുകയും ചെയ്തു. ആ നമ്പറിലേക്ക് നോക്കിയ ഹരികൃഷ്ണൻ ആ നമ്പർ ഫോണിൽ സേവ് ചെയ്തിട്ട് ഒന്ന് ഡയൽ ചെയ്തു. ഡയൽ ചെയ്തപ്പോൾ ഫോൺ റിങ് ചെയ്തിട്ടുണ്ട്. ജലാലുദ്ദീൻ അല്ലേ? അതെ, ഞാനേ കരിയിലക്കുളങ്ങര സ്റ്റേഷനിലെ സി ഹരികൃഷ്ണനാണ്. ജലാലുദ്ദീൻ ഇപ്പൊ എവിടെയുണ്ട്? സാർ ഞാൻ ക്ലാപ്പനയാണ്. നാളെ അവിടെ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് ജലാലുദ്ദീനോട് പറയാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഹരികൃഷ്ണൻ വിളിച്ചത്. പക്ഷേ അയാൾ ക്ലാപ്പനയാണ് എന്ന് പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞ് ഫോൺ കിട്ടിയത് ഹരികൃഷ്ണന് ഒരു സംശയം. നേരത്തെ അയാൾ ആ പോലീസുകാരനോട് പറഞ്ഞത് അയാൾ പന്തളത്ത് നിൽക്കുന്നു എന്നാണ്.
ഇപ്പോൾ അയാൾ പറയുന്നത് അയാൾ ക്ലാപ്പന നിൽക്കുന്നതാണ്. ക്ലാപ്പന നാഷണൽ ഹൈവേയിലും പന്തളം MC റോഡിലുമാണ്. രണ്ടും തമ്മിൽ ഒരുപാട് ഒരുപാട് ദൂരമുണ്ട്. ഒരു കാരണവശാലും ഈ സമയത്തിനുള്ളിൽ പന്തളത്ത് നിന്ന് പ്ലെയിനിൽ യാത്ര ചെയ്താൽ പോലും ക്ലാപ്പന എത്തത്തില്ല, അത് ഉറപ്പാണ്. ഹരീഷിന് സ്വാഭാവികമായിട്ടും ഒരു കൺഫ്യൂഷൻ തോന്നി. ഹരീഷൻ ഉടൻ ആ ജലാലുദ്ദീന്റെ വീടിനടുത്ത് നിന്ന ആ SI വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഏയ് നീ ഒരു കാര്യം ചെയ്യ്, ആ ജലാലുദ്ദീന്റെ നമ്പറിലേക്ക് അടുത്തുള്ള ഏതെങ്കിലും വീട്ടുകാരെ കൊണ്ട് വിളിപ്പിക്കും, വിളിപ്പിച്ചിട്ട് അവൻ എവിടെയാണെന്ന് ചോദിക്കും. സി ഹരികൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ SI അടുത്തുള്ള ഒരു വീട്ടുകാരനെ കൊണ്ട് വിളിപ്പിച്ചു. ഫോൺ കണക്ട് ആയതും വീട്ടുകാരനും ജലാലുദ്ദീനും തമ്മിൽ സംസാരിച്ചു തുടങ്ങി. സംസാരത്തിനിടയിൽ ആ വീട്ടുകാരൻ ജലാലുദ്ദീനോട് ഇപ്പൊ എവിടെയാണെന്ന് ചോദിച്ചതും ജലാലുദ്ദീന്റെ മറുപടി കിട്ടി, ഞാനിപ്പോ അടൂരാണ്. ആ വിവരം ആ വീട്ടുകാരൻ SI അറിയിച്ചതും SI അത് അങ്ങനെ തന്നെ ഹരികൃഷ്ണനെ ധരിപ്പിച്ചു. MC റോഡിലുള്ള പന്തളത്ത് നിന്ന് നാഷണൽ ഹൈവേയിലുള്ള ക്ലാപ്പനയിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് വീണ്ടും MC റോഡിലുള്ള അടൂരേക്ക് ഇതാ ജലാലുദ്ദീൻ യാത്ര ചെയ്തിരിക്കുകയാണ്. അമ്പരപ്പിക്കുന്ന ഒരു വേഗത ജലാലുദ്ദീന്റെ ആ യാത്രയിലുണ്ട്. അടൂരിലാണ് ജലാലുദ്ദീൻ എന്ന് കേട്ടപ്പോൾ ഹരികൃഷ്ണന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഹരികൃഷ്ണൻ ഉടൻ തന്നെ സൈബർ സെല്ലുകാരെ വിളിച്ചിട്ട് ആ നമ്പർ ഹാൻഡ് ഓവർ ചെയ്തു. ഈ ജലാലുദ്ദീൻ സത്യത്തിൽ ഇപ്പൊ എവിടെയുണ്ടെന്ന് കണ്ടെത്താനുള്ള നിർദ്ദേശമാണ് സൈബർ സെല്ലിന് കിട്ടിയത്. സൈബർ സെല്ലുകാരെ അതിവേഗം ജലാലുദ്ദീന്റെ സ്ഥലം കണ്ടെത്തി അത് ഹരികൃഷ്ണനെ അറിയിച്ചു. ജലാലുദ്ദീൻ ആ സമയത്ത് യഥാർത്ഥത്തിൽ ഉള്ളത് കായംകുളത്താണ്. കായംകുളത്തുള്ള ജലാലുദ്ദീൻ ആദ്യം പന്തളമെന്നും പിന്നീട് ക്ലാപ്പനെന്നും മൂന്നാമത് അടൂരെന്നും എന്തിനാ പറഞ്ഞത്? ആ ചോദ്യം സ്വാഭാവികമായിട്ടും ഹരികൃഷ്ണന്റെ മനസ്സിലേക്ക് വന്നു. ജലാലുദ്ദീൻ ഓരോ സ്ഥലവും മാറ്റി മാറ്റി പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ജലാലുദ്ദീനെ കാര്യമായി ഒന്ന് ചോദ്യം ചെയ്യേണ്ടി വരും. ആ ഒരു ധാരണ ഹരികൃഷ്ണനുണ്ട്. ഹരികൃഷ്ണൻ ജലാലുദ്ദീന്റെ വീടിന് ചുറ്റും പോലീസിനെ കാവലിടാനുള്ള നിർദ്ദേശം SI കൊടുത്തു. മഫ്റ്റി വേഷത്തിൽ ആരും അറിയാതെ കാവൽ നിൽക്കാനാണ് പോലീസിനുള്ള നിർദ്ദേശം. പോലീസ് ജലാലുദ്ദീനു വേണ്ടി കാത്തിരുന്നെങ്കിലും ജലാലുദ്ദീൻ ആ രാത്രിയിൽ അങ്ങോട്ടേക്ക് വന്നില്ല. പോലീസ് നിരാശരാകാതെ പിറ്റേ ദിവസം അവിടെ കാവൽ നിൽക്കുകയാണ്. അതിന് ഫലമുണ്ടായി. പിറ്റേ ദിവസം രാത്രിയായപ്പോൾ ഒരാള് പതുങ്ങി പതുങ്ങി അങ്ങോട്ടേക്ക് വരികയാണ്. ആ ആള് വീടിന്റെ വാതിൽ തുറന്നതും പോലീസുകാർ അവനെ വളഞ്ഞതും ഒരേ നിമിഷത്തിലാണ്. പോലീസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ജലാലുദ്ദീൻ പെട്ടെന്നങ്ങ് സ്റ്റക്കായി. പോലീസ് തന്നെ കാത്ത് വീട്ടിൽ ഉണ്ടെന്ന് മനസ്സിലായതും ജലാലുദ്ദീന്റെ ആ മൽപ്പിടുത്തം അവസാനിച്ചു. പോലീസ് ജലാലുദ്ദീനുമായി kariyilakulanara പോലീസ് സ്റ്റേഷനിലെത്തി. സി ഹരികൃഷ്ണന്റെ മുന്നിൽ ജലാലുദ്ദീനെ എത്തിക്കുമ്പോൾ സി ഹരികൃഷ്ണൻ ജലാലുദ്ദീൻ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഏയ് ജലാലുദ്ദീൻ, നീ ആള് കൊള്ളാമല്ലോ. നിമിഷ നേരം കൊണ്ട് പന്തളത്തുനിന്ന് ക്ലാപ്പനേക്കും അവിടുന്ന് അടൂരിൽ നിന്നും അവിടുന്ന് കായംകുളത്തേക്കൊക്കെ പോകുന്ന നീ കൊള്ളാം. ഈ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരാളെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ടാ കാണാൻ വേണ്ടി നിന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത്. സുഖമല്ലേ ജലാലുദ്ദീൻ? വളരെ സൗഹൃദത്തോടുകൂടി ഹരികൃഷ്ണൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ജലാലുദ്ദീന് ശരിക്കും ഒരു പ്രശ്നം ഫീൽ ചെയ്യുകയാണ്. ജലാലുദ്ദീന്റെ മുഖത്ത് ഒരു അമ്പരപ്പുണ്ട്. എങ്കിലും ആ അമ്പരപ്പ് മറച്ചുകൊണ്ട് ജലാലുദ്ദീൻ പോലീസിനോട് പറഞ്ഞു, സാർ, ഞാനൊരു പാത്ര കച്ചവടക്കാരനാണ്. ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. എന്നെ വിളിക്കുന്ന ആളുകൾ പലപ്പോഴും പാത്രത്തിന് വേണ്ടിയായിരിക്കും വിളിക്കുക. ഞാൻ അടുത്തെത്തി എന്ന് അറിയിക്കാൻ വേണ്ടി അവരോട് സ്ഥലങ്ങൾ മാറ്റി പറയുന്നതാണ്. അങ്ങനെ ശീലിച്ചു പോയതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു അബദ്ധം പറ്റിയത്. ജലാലുദ്ദീന്റെ മറുപടി കേട്ടപ്പോൾ ചിരിച്ചുകൊണ്ട് സി ഹരികൃഷ്ണൻ ജലാലുദ്ദീനോട് പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേ പറ്റൂ. അതുപോട്ടെ, നിനക്കൊരു പങ്കജാക്ഷി അറിയാവോ? പങ്കജാക്ഷിയോ? അതാരാ സാർ? അങ്ങനെ ജലാലുദ്ദീൻ ചോദിച്ചതും സി ഹരികൃഷ്ണൻ പങ്കജാക്ഷിയുടെ ഫോട്ടോ ജലാലുദ്ദീനെ കാണിച്ചു. ഈ സ്ത്രീയെ പരിചയമുണ്ടോ? ആ സ്ത്രീയുടെ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി ജലാലുദ്ദീൻ ഹരികൃഷ്ണനോട് പറഞ്ഞു, ഇല്ല സാർ, എനിക്കറിയില്ല സാർ. ഞാൻ ഒരുപാട് വീടുകളിൽ പാത്രം കൊടുക്കുന്നതാണ്, പക്ഷേ ഈ മുഖം എനിക്കങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. അങ്ങനെ ജലാലുദ്ദീൻ പറഞ്ഞതും ഹരികൃഷ്ണൻ ജലാലുദ്ദീനോട് പറഞ്ഞു, ആ ജലാലുദ്ദീൻ, ഈ സ്ത്രീ മരിച്ചുപോയി. ഇവരെക്കുറിച്ച് അറിയാവുന്ന വിവരങ്ങൾ നിങ്ങളിത് ശേഖരിക്കാൻ വേണ്ടിയാ നിങ്ങളെ വിളിപ്പിച്ചത്. നിങ്ങൾക്ക് ഇവരെ അറിയില്ലല്ലോ? ഇല്ല സാർ, എനിക്കറിയില്ല സാർ. ഞാൻ ഒരുപാട് വീടുകളിൽ പാത്രം കൊടുക്കുന്നതാണെന്ന് പറഞ്ഞല്ലോ. എൻ്റെ ഓർമ്മയിൽ ഇവർക്ക് പക്ഷെ പാത്രം കൊടുത്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ജലാലുദ്ദീൻ പറഞ്ഞതും സി ഹരികൃഷ്ണൻ ജലാലുദ്ദീനോട് പറഞ്ഞു, ഓക്കെ ജലാൽ, നമുക്ക് ഒരു കാര്യം കൂടി നോക്കേണ്ടതുണ്ട്. ജലാലുദ്ദീൻ ഒരു കാര്യം ചെയ്യും, തൽക്കാലം ഇവിടെ ഇരിക്കും, ഞാൻ ചില കാര്യങ്ങൾ കൂടി നോക്കിയിട്ട് ജലാലുദ്ദീനെ വിടാം. അങ്ങനെ പറഞ്ഞിട്ട് സി ഹരികൃഷ്ണൻ ഒരു പോലീസുകാരന് ജലാലുദ്ദീന് ഇരിക്കാനുള്ള ഒരു സീറ്റ് സംഘടിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ജലാലുദ്ദീൻ ഒരു സീറ്റിൽ ഇരിപ്പായി. അവിടെ ഇരിക്കുന്ന ജലാലുദ്ദീന്റെ കുറച്ച് അപ്പുറത്തായി രണ്ട് പോലീസുകാർ ഇരിപ്പുണ്ട്. അവിടെയുള്ള പോലീസുകാരൊക്കെ ജലാലുദ്ദീനെ നോക്കുന്ന പോലെ ഒരു തോന്നൽ ജലാലുദ്ദീനുണ്ട്. എണീറ്റ് പുറത്തേക്ക് പോകാനുള്ള അനുവാദം ജലാലുദ്ദീനില്ല. അങ്ങനെ ജലാലുദ്ദീൻ അവിടെ ഇരിക്കുമ്പോഴേക്കും സമയം ഇങ്ങനെ കടന്നുപോയി. നേരം വെളുത്തു. നേരം വെളുത്ത് ഏകദേശം ഒരു 8 മണിയായതും ചില ആളുകൾ കൂടി ആ സ്റ്റേഷനിലേക്ക് വന്നു. സി ഹരികൃഷ്ണൻ വിളിപ്പിച്ചനുസരിച്ച് അവരെത്തിയിരിക്കുന്നത്. എത്തിയത് പങ്കജാക്ഷിയുടെ രണ്ട് ആൺമക്കളാണ്. ആ ആൺമക്കൾക്കൊപ്പം ഇളയ മകന്റെ ഭാര്യയും എത്തിയിട്ടുണ്ട്. അവരെ കണ്ടതും സി ഹരികൃഷ്ണൻ അവരെ മാറ്റി നിർത്തി ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചു. മരുമകളോട് കുറെ നേരം സംസാരിച്ചതിന് ശേഷം സി ഹരികൃഷ്ണൻ ആ മരുമകളെയും രണ്ട് ആൺമക്കളെയും ഒരു സ്ഥലത്തിരുത്തിയിട്ട് അവിടേക്ക് ജലാലുദ്ദീനെ വിളിപ്പിച്ചു. സി ഹരികൃഷ്ണന്റെ മുന്നിലിരിക്കുന്ന ആ ആളുകളുടെ അടുത്തേക്കാണ് ജലാലുദ്ദീൻ വന്നത്. ജലാലുദ്ദീനെ കണ്ടതും അവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിച്ചു, ഇയാൾ അറിയൂ? അതിന് മറുപടി പറഞ്ഞത് ആ മരുമകളാണ്. അറിയാം സാർ, ഇയാളാണ് നമുക്ക് സ്ഥിരമായി പാത്രം വിൽക്കുന്നത്. ഏകദേശം 1.5 കൊല്ലമായിട്ട് ഇയാളുടെ കയ്യിൽ നിന്ന് നമ്മൾ പാത്രം വാങ്ങുന്നത്. അത് കേട്ടതും സി ഹരികൃഷ്ണൻ ആ മരുമകളോട് ചോദിച്ചു, ഈ പാത്രം വാങ്ങുമ്പോൾ നിങ്ങളുടെ അമ്മായിയമ്മ ജലാലുദ്ദീനെ കാണാറില്ലേ? ഉണ്ട് സാർ, ജലാലുദ്ദീന്റെ കയ്യിൽ നിന്ന് അമ്മ തന്നെയാണ് പാത്രം വാങ്ങുന്നത്. ഈ സമയത്ത് ശരിക്കും വിയർത്തത് ജലാലുദ്ദീനാണ്. ജലാലുദ്ദീൻ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഹരികൃഷ്ണനോട് പറഞ്ഞത് പങ്കജാക്ഷിയമ്മയെ കണ്ടിട്ടേ ഇല്ല എന്നാണ്. പക്ഷെ ഇപ്പോ പങ്കജാക്ഷിയമ്മയുടെ മരുമകൾ ജലാലുദ്ദീന്റെ സാന്നിധ്യത്തിൽ പറയുന്നത് പങ്കജാക്ഷി അമ്മയാണ് ജലാലുദ്ദീന്റെ കയ്യിൽ നിന്ന് പാത്രം വാങ്ങുന്നതെന്നാണ്. ഹരികൃഷ്ണൻ ജലാലുദ്ദീൻ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ജലാലുദ്ദീൻ, നിങ്ങൾ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അപ്പൊ തെറ്റായിരിക്കും അല്ലേ? സാർ, ചിലപ്പോൾ തെറ്റിപ്പോകും സാർ, ഞാൻ ഒരുപാട് പേർക്ക് പാത്രം കൊടുക്കുന്നല്ലേ. ഓക്കെ ഓക്കെ, തെറ്റിപ്പോകുന്ന കാര്യം എനിക്ക് മനസ്സിലാവും, ജലാലുദ്ദീൻ ഇരിക്കും. അങ്ങനെ പറഞ്ഞിട്ട് ഹരികൃഷ്ണൻ ജലാലുദ്ദീനെ അവിടെ ഇരുത്തി. ജലാലുദ്ദീൻ അവിടെ ഇരുന്നതും ഹരികൃഷ്ണൻ പങ്കജാക്ഷിയമ്മയുടെ മക്കളോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒന്ന് പുറത്തിരിക്കണേ, ഞാൻ ഈ പാത്രക്കാര്യം ഇവരോട് മാത്രമായിട്ടൊന്ന് സംസാരിക്കട്ടെ. അങ്ങനെ പറഞ്ഞതും പങ്കജാക്ഷിയമ്മയുടെ ആ രണ്ട് ആൺമക്കളും അവിടെ നിന്ന് എണീറ്റ് പുറത്തേക്ക് പോയി. പാത്രക്കാര്യം ഇതെന്താ സംസാരിക്കാൻ എന്നുള്ള ഒരു തോന്നൽ പുറത്തേക്ക് പോകുമ്പോൾ ആ മക്കൾക്കുണ്ട്. അവര് പുറത്തേക്ക് പോയെന്ന് ഉറപ്പായതും ഹരികൃഷ്ണൻ ജലാലുദ്ദീൻ നേരെ തിരിഞ്ഞു. ജലാലുദ്ദീൻ, നീ പങ്കജാക്ഷിയമ്മയെ പരിചയമില്ല എന്ന് എന്നോട് പറഞ്ഞത് കളവാണെന്ന് നീ പറയുമ്പോഴേ എനിക്കറിയാമായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് ഹരികൃഷ്ണൻ ആ മരുമകളോട് ചോദിച്ചു, ഈ ജലാലുദ്ദീനും നിന്റെ അമ്മായിയമ്മയും തമ്മിൽ എന്തായിരുന്നു ബന്ധം? ആ ചോദ്യം കേട്ടതും ആ യുവതി ഒരു നിമിഷം നിശബ്ദയായി അവിടെ തന്നെ ഇരുന്നിട്ട് ഹരികൃഷ്ണനോട് പറഞ്ഞു, സാർ, എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് പലപ്പോഴും ഇയാൾ സ്വർണം കടം വാങ്ങാറുണ്ടായിരുന്നു. അത് പണയം വെച്ചാണ് ഇയാൾ പലപ്പോഴും പാത്രം വാങ്ങാനുള്ള പണമൊക്കെ സംഘടിപ്പിക്കുന്നത്. സാർ, അത് മാത്രമല്ല, പലപ്പോഴും അമ്മ ഇയാൾക്ക് പണം കടമായും കൊടുക്കാറുണ്ടായിരുന്നു. ഇയാൾ പാത്രം വിൽക്കാനായി വീട്ടിൽ വരുമ്പോഴൊക്കെ അമ്മ ഇയാളുമായിട്ട് ആ വേലിയുടെ അടുത്ത് മാറി നിന്ന് മണിക്കൂറുകളോളം സംസാരിക്കാറുണ്ട്. അത് കേട്ടതും ജലാലുദ്ദീനോടായി ഹരികൃഷ്ണൻ ചോദിച്ചു, അല്ല ജലാലുദ്ദീനെ, ഈ പാത്രം വിൽക്കുന്നിടത്ത് ചെന്നിട്ട് ഇത്രയും എന്തിനാ സംസാരിക്കുന്നത്? അതിന് ജലാലുദ്ദീൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അയാൾ തല ഒന്ന് കുനിച്ചു. ആ സമയത്ത് മകൾ ഹരികൃഷ്ണനോട് പറഞ്ഞു, സാർ, അമ്മയും ഇയാളും പലപ്പോഴും ഫോണിലും സംസാരിക്കാറുണ്ട്. ഏയ് ജലാലുദ്ദീൻ, ഇതെന്തൊക്കെയാ കേൾക്കുന്നത്? നിങ്ങൾക്ക് പരിചയമില്ലാത്ത വ്യക്തിയോട് നിങ്ങൾ ഫോണിൽ സംസാരിക്കുകയോ? ഹരികൃഷ്ണൻ ഏതാണ്ട് കളിയാക്കി അങ്ങനെ സംസാരിക്കുമ്പോൾ ജലാലുദ്ദീന് ഒന്നും പറയാനില്ല. ആ മകൾ അവളുടെ സ്റ്റേറ്റ്മെന്റ് പൂർത്തീകരിച്ചതും മകളെ പുറത്തേക്ക് വിട്ടിട്ട് ഹരികൃഷ്ണൻ ജലാലുദ്ദീനോട് പറഞ്ഞു, ജലാലുദ്ദീൻ, ഇപ്പോ കാര്യങ്ങൾ വ്യക്തമാണ്. നീ എന്തിന് പങ്കജാക്ഷിയെ കൊന്നു എന്ന കാര്യം മാത്രം ഇനി പറഞ്ഞാൽ മതി. താൻ പിടിക്കപ്പെട്ടു എന്നൊരു തോന്നൽ അത് കേട്ടതും ജലാലുദ്ദീനുണ്ടായി. ജലാലുദ്ദീൻ അമ്പരപ്പോടെ ഹരികൃഷ്ണനോട് പറഞ്ഞു, സാർ ക്ഷമിക്കണം, ഒരു തെറ്റ് പറ്റിപ്പോയതാണ്. ജലാലുദ്ദീൻ, നടന്ന കാര്യങ്ങൾ നീ കൃത്യമായി പറ. സാർ, പങ്കജാക്ഷിയമ്മയുടെ മരുമോള് പറഞ്ഞതൊക്കെ ശരിയാണ്. എനിക്ക് പങ്കജാക്ഷിയമ്മയുമായിട്ട് ഒരു അടുപ്പമുണ്ടായിരുന്നു. ഏകദേശം ഒരു 1.5 വർഷമായി ഞാനും അവരും നല്ല അടുപ്പത്തിലായിരുന്നു. ഞങ്ങൾ ഫോണിൽ പലപ്പോഴും സംസാരിക്കാറുണ്ട്. എനിക്ക് അവർ പണം കടം തരാറുമുണ്ട്.
ആഭരണങ്ങളും പണയം വയ്ക്കാൻ തരാറുണ്ട്, അതെല്ലാം ശരിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാർ അവര് എനിക്ക് പണയം വയ്ക്കാൻ നൽകിയിരുന്ന മാല തിരികെ ചോദിച്ചത്. അത് തിരിച്ചെടുത്തു കൊടുക്കാനുള്ള പണം എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷെ അവർ നിരന്തരം ചോദിച്ചപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഞാൻ അവരോട് ജൂൺ 4-ന് മകളുടെ വീട്ടിലേക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് ഹരിപ്പാടേക്ക് വരാൻ പറഞ്ഞത്. ഹരിപ്പാട് വരുമ്പോൾ പണയം വെച്ച മാല എടുത്തു കൊടുക്കാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അവരതുപോലെ മൂത്ത മകൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് മകളുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങുകയും ഹരിപ്പാട് എത്തുകയും ചെയ്തു. ഞാൻ എടുത്തു വെച്ചിരുന്ന മാല അവർക്ക് കൊടുത്തു. അതിനുശേഷം അവരോട് ഞാൻ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങിയാലും ചോദിച്ചതും അവർക്ക് നല്ല സമ്മതം. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി ഹരിപ്പാടുന്ന് തിരുവനന്തപുരത്തേക്ക് തിരിച്ച് ഭീമാപ്പള്ളിയേക്ക് ഒന്ന് പോയി കണ്ടു. തിരിച്ച് ഞങ്ങൾ ഹരിപ്പാട് മടങ്ങിയെത്തുമ്പോൾ ഏകദേശം രാത്രിയായി. രാത്രിയായപ്പോൾ അവർ എന്നോടൊപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നു. എൻ്റെ വീട്ടിൽ വെച്ച് അവർ ഭക്ഷണം കഴിച്ചു. ആ സമയത്ത് ഞാൻ ബലമായി അവരുടെ വായിലേക്ക് ഫ്യൂറിഡാൻ ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. അതെന്തിനാ നീ അത് ചെയ്തത്? സാർ, ആ മാല തിരിച്ചു കൊടുക്കാൻ അവർ നിർബന്ധിച്ചതുകൊണ്ടാണ് എനിക്കത് ചെയ്യേണ്ടി വന്നത്. ഞാൻ ആ മാല എടുക്കാനുള്ള പണം വേറെ ആളിൽ നിന്ന് സംഘടിപ്പിച്ചതാണ്. ആ ആൾക്ക് പണം കൊടുക്കാൻ അതല്ലാതെ വേറെ മാർഗം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് സാർ, അതിനുശേഷം ഞാൻ അവരുടെ ബോഡി എടുത്ത് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി ആ കുളത്തിനടുത്തെത്തി ഒരു കല്ല് കെട്ടി താഴെ താഴ്ത്തുകയായിരുന്നു. ആ സമയത്ത് കഴുത്തിലുണ്ടായിരുന്ന മാലയും മോതിരവും കമ്മലും ഒക്കെ ഞാൻ ഊരിയെടുക്കുകയും ചെയ്തു. ആ സ്ത്രീയുടെ ബോഡി പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയാണ് അതിൽ ഒരു കല്ലൂടെ വെച്ച് കെട്ടി താഴ്ത്തിയത്. ആ കാര്യം അയാൾ പറഞ്ഞതും ഹരികൃഷ്ണൻ ജലാലുദ്ദീനോട് ചോദിച്ചു, നിന്റെ വീട്ടിൽ ഒരു പൂച്ച സ്ഥിരം വരാറുണ്ടോ? വരാറുണ്ട് സാർ. എന്താണ് ബാക്കി സംഭവിച്ചതെന്ന് ആ നിമിഷത്തിൽ ഹരികൃഷ്ണൻ മനസ്സിലായി. ഭക്ഷണത്തിൽ ഫ്യൂറിഡാൻ കലർത്തിയിരുന്ന ജലാലുദ്ദീൻ ആ ഭക്ഷണം പങ്കജാക്ഷിയെ കൊണ്ട് കഴിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പങ്കജാക്ഷി അതിൽ കുറച്ച് കഴിക്കുകയും ചെയ്തിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയ വെറ്റിനറി ഡോക്ടറും അതുപോലെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഡോക്ടേഴ്സും അക്കാര്യം നോട്ട് ചെയ്യുകയും രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. പൂച്ചയുടെ വയറിനുള്ളിലും അതുപോലെ പങ്കജാക്ഷിയുടെ വയറിനുള്ളിലും മുഴുവൻ ദഹിക്കാത്ത ഭക്ഷണം ഉണ്ടായിരുന്നു. ആ ഭക്ഷണത്തിൽ കലർന്ന ഫ്യൂറിഡാനാണ് ശരിക്കും രണ്ടുപേരുടെയും മരണകാരണമായത്. ജലാലുദ്ദീൻ പങ്കജാക്ഷിയെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഫ്യൂറിഡാൻ വാങ്ങി അയാളുടെ ബാഗിൽ സൂക്ഷിച്ചിരുന്നത്. ആ ഫ്യൂറിഡാനുമായിട്ടാണ് അയാൾ യഥാർത്ഥത്തിൽ ഹരിപ്പാട് നിന്ന് പങ്കജാക്ഷിക്കൊപ്പം ഭീമാപ്പള്ളിയിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നത്. ഏതെങ്കിലും അനുയോജ്യമായൊരു സ്ഥലത്ത് വെച്ച് ആ ഫ്യൂഡാൻ പങ്കജാക്ഷിക്ക് കൊടുക്കണമെന്നാണ് അയാൾ കരുതിയത്. പക്ഷെ കറങ്ങിത്തിരിഞ്ഞ അവസാനം അവര് അയാളുടെ വീട്ടിൽ തന്നെ എത്തിയതാണ്. അതുകൊണ്ടാണ് കൊല അയാൾക്ക് അവിടെ വെച്ച് നടത്തേണ്ടി വന്നത്. ഭീമാപ്പള്ളിയുടെ ഭാഗത്ത് എവിടെയെങ്കിലും വെച്ച് പങ്കജാക്ഷിയെ തട്ടാമെന്നാണ് ആദ്യം അയാൾ കരുതിയത്. പക്ഷെ അതെന്തുകൊണ്ടോ നടന്നില്ല. നടക്കാതെ പോയത് അവിടുത്തെ തിരക്കും ആളുകളും കൊണ്ടാണ്. ആ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ചൊരു കൊല നടത്താനുള്ള ഒരു കരുത്ത് ജലാലുദ്ദീന് ഇല്ലാതെ പോയത് കൊണ്ടാണ് ജലാലുദ്ദീന്റെ ഒപ്പം പങ്കജാക്ഷി യഥാർത്ഥത്തിൽ ഹരിപ്പാട് മടങ്ങിയെത്തിയത്. കാര്യങ്ങൾ വ്യക്തമായതും കേസ് കംപ്ലീറ്റ് ചെയ്ത് കോടതിയിൽ സബ്മിറ്റായി. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് വിചാരണ നടന്നത്. IPCയുടെ വിവിധ വകുപ്പുകൾ അനുസരിച്ച് വിചാരണയ്ക്ക് വിധേയനായ ജലാലുദ്ദീന് ജീവപര്യന്തം തടവാണ് സെഷൻസ് ജഡ്ജ് വിധിച്ചത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പൂച്ചയെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കൊലപാതകയെ കണ്ടെത്തുന്നത്. പലപ്പോഴും പോലീസുകാർക്ക് ലഭിക്കുന്ന പല തെളിവുകളും ഇതുപോലെയൊക്കെയാണ്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഹരികൃഷ്ണൻ നടന്ന് നടന്ന് ആ കാവിലെത്തുന്നതും ചത്ത പൂച്ചയെ കാണുന്നതും. മറ്റൊരു ഹരികൃഷ്ണനാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടേക്ക് നടക്കണമെന്ന് തന്നെയില്ല. അന്ന് ആ ഹരികൃഷ്ണന് അങ്ങനെ നടക്കാൻ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ കൊലപാതകം തെളിയിക്കപ്പെട്ടത്. ശരിക്കും ഇവിടെ ജലാലുദ്ദീന് ആ തിരിച്ചു കൊടുക്കേണ്ട സ്വർണമാണ് വിഷയമായി മാറിയത്. ചെറിയ ഒരു സ്വർണത്തിന് വേണ്ടി കൊല നടത്താൻ വേണ്ടി മനസ്സിനെ പാകപ്പെടുത്തിയ ജലാലുദ്ദീനെ പോലുള്ള ആളുകൾ ലോകത്ത് വേറെയുമുണ്ട്. പേഷ്യന്റ് സീറോ എന്ന പേരിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ടോക്സിക് ലേഡിയുടെ കഥയാണ്. ആ കഥയിലെ ടോക്സിക് ലേഡിയെ കുറിച്ച് നിങ്ങൾ അറിയുമ്പോൾ ജലാലുദ്ദീനൊക്കെ എന്ത് എന്നൊരു ചോദ്യം സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഒന്ന് കേട്ടു നോക്കുക. താഴെ കമന്റ് രൂപത്തിൽ ഞാനത് പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോ എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് എം ലൈഫിൽ ഒരു വീഡിയോ എന്നതാണ് ഞങ്ങളുടെ ഒരു ടാർഗറ്റ്. പറ്റാവുന്നിടത്തോളം ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി കഥകൾ പറയണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയണമെന്ന് താല്പര്യം തോന്നുന്ന ഏത് കഥയും എന്നോട് സജസ്റ്റ് ചെയ്യും. ചിലപ്പോൾ മറ്റ് ചാനലുകളിൽ സെയിം കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ആ കഥ ഞാൻ പറയണമെന്ന് തോന്നുമ്പോഴാണല്ലോ നിങ്ങൾ എനിക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്നോട് ആവശ്യപ്പെടുന്നത്. നേരത്തെ കേട്ട കഥയാണല്ലോ, അതുകൊണ്ട് ഇനി കേൾക്കുന്നില്ല എന്ന് തോന്നുന്നവരൊക്കെ ഉണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമാണ്. ഞാൻ കഥ പറയുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു ശൈലി, മറ്റാരെങ്കിലും പറയുമ്പോൾ അതിന് അതിൻ്റെ ശൈലി. ന്യൂസ് റിപ്പോർട്ടിംഗ് അല്ല നമ്മുടെ കഥ. ഞാനിവിടെ കഥയാണ് പറയുന്നത്. അതിൽ താല്പര്യമുള്ള ആളുകൾ മാത്രമേ ഇത് ഫോളോ ചെയ്യാവൂ എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ചിലരൊക്കെ വന്നിട്ട് ചുരുക്കി പറഞ്ഞുകൂടെ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അവരുദ്ദേശിക്കുന്നത് ന്യൂസ് റിപ്പോർട്ടിംഗ് ശൈലിയിലുള്ള ഒരു വാർത്തയാണ്. അതിന് വേറെ ധാരാളം സംവിധാനങ്ങൾ നിലവിലുണ്ട്. അവർ അവിടേക്ക് പോകണം, ഇവിടെ വേണ്ട എന്നത് ഓർമ്മിപ്പിക്കാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഇതുവരെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. Thank you.